Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇച്ചിരി വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. കാരണം ഞാൻ ഇത്രയും നാളും ഹോസ്റ്റലിൽ നിന്നിട്ടായിരുന്നു വീഡിയോ ചെയ്യുന്നത്. സാധാരണ എൻ്റെ ഒപ്പം ഉണ്ടായിക്കൊണ്ടിരുന്ന അനുചേച്ചിയാണ്. ഇന്ന് അനുചേച്ചിയില്ല, പകരം എനിക്കെൻ്റെ പ്രിയപ്പെട്ട കാക്കായെ കിട്ടിയിട്ടുണ്ട്. അപ്പം അവനായിട്ടൊരാഗ്രഹം പറഞ്ഞിട്ടുണ്ട്, എന്താണ്, നമുക്കൊരു പാട്ട് പാടിയാലോ എന്ന്. ഞങ്ങളിത് കുറച്ച് മുന്നേ ഒരുമിച്ച് പാടിയിട്ടുണ്ട് വെറുതെയൊക്കെ. അപ്പോൾ അവൻ്റെ ഒരു ആഗ്രഹം എന്താണ്, ഒരു പാട്ട് പാടണം എന്ന്. അപ്പോൾ എനിക്ക് പാട്ട് പാടാൻ അറിയില്ല, എന്നാൽ അവൻ്റെ ഒപ്പം കൂടിയിട്ട് ഒരു പാട്ട് ഞാൻ പാടാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നീലസാരി വാങ്ങിത്തരാ, നീലകര മുണ്ട് തരാ, നീ വരുമോ എൻ്റെ കൂടെ മാറ്റിനു കാണാൻ. നീലസാരി വാങ്ങിത്തരാ, നീലകര മുണ്ട് തരാ, നീ വരുമോ എൻ്റെ കൂടെ മാറ്റിനു കാണാൻ.
നാണമില്ലേ മാനമില്ലേ നാട്ടുകാരു കേൾക്കയില്ലേ, നാവടക്കി മൂന്നടക്ക മട്ടുമാറിടും. നാണമില്ലേ മാനമില്ലേ നാട്ടുകാരു കേൾക്കയില്ലേ, നാവടക്കി മൂന്നടക്ക മട്ടുമാറിടും.
താലപ്പൊലിക്കാവിൽ വന്നാൽ ഈന്തപ്പഴം വാങ്ങിത്തരാം, വേലയും വിളക്കും കണ്ട് രാവിലെ പോരാ. താലപ്പൊലിക്കാവിൽ വന്നാൽ ഈന്തപ്പഴം വാങ്ങിത്തരാം, വേലയും വിളക്കും കണ്ട് രാവിലെ പോരാ.
എൻ്റെ മേൽ ചന്തം കണ്ട് ആടിടേണ്ട കണ്ണൻ ചേപ്പെ ആണൊരുത്തൻ വേറെയുണ്ട് ആൾക്കുളമ്പിലായി. എൻ്റെ മേൽ ചന്തം കണ്ട് ആടിടേണ്ട കണ്ണൻ ചേപ്പെ ആണൊരുത്തൻ വേറെയുണ്ട് ആൾക്കുളമ്പിലായി.
മുല്ലപ്പൂമാല തരാം, കുപ്പിവള വാങ്ങിത്തരാം, മൂന്നരയ്ക്ക് ഞാൻ വരാം, നീ കാത്തിരിക്കാമോ? മുല്ലപ്പൂമാല തരാം, കുപ്പിവള വാങ്ങിത്തരാം, മൂന്നരയ്ക്ക് ഞാൻ വരാം, നീ കാത്തിരിക്കാമോ?
എൻ്റെ കട്ടിൽ കണ്ടു മോൻ പനിച്ചു തുള്ളിച്ചാടിടേണ്ട ആ പരിപ്പ് ഈ കലത്തി വേവുകില്ലടാ. എൻ്റെ കട്ടിൽ കണ്ടു മോൻ പനിച്ചു തുള്ളിച്ചാടിടേണ്ട ആ പരിപ്പ് ഈ കലത്തി വേവുകില്ലടാ.
നിന്റെ വീട് ഞാൻ അറിയും, നീ കിടക്കണ മുറിയറിയും, ഇന്ന് രാത്രി ഞാൻ ചിലപ്പോൾ മുട്ടി വിളിക്കും. നിന്റെ വീട് ഞാൻ അറിയും, നീ കിടക്കണ മുറിയറിയും, ഇന്ന് രാത്രി ഞാൻ ചിലപ്പോൾ മുട്ടി വിളിക്കും.
എൻ്റെ അടുത്ത് വേല വേണ്ട ചൂലെടുത്ത് ഞാൻ അടിക്കും, മോന്ത നീര് വന്നിടുമ്പോ കോലം മാറിടും. എൻ്റെ അടുത്ത് വേല വേണ്ട ചൂലെടുത്ത് ഞാൻ അടിക്കും, മോന്ത നീര് വന്നിടുമ്പോ കോലം മാറിടും.
നീലസാരി വാങ്ങി തരാ, നീലകരാമുണ്ട് തരാ, നീ വരുമോ എൻ്റെ കൂടെ മാറ്റിനു കാണാൻ.
പോടാ.
നീലസാരി വാങ്ങി തരാ, നീലകരാമുണ്ട് തരാ, നീ വരുമോ എൻ്റെ കൂടെ മാറ്റിനു കാണാൻ. നീ വരുമോ എൻ്റെ കൂടെ മാറ്റിനു കാണാൻ.